ഹലോ, നമ്മൾ ക്രോഷറ്റിന്റെ ബോ ചെയ്തില്ലേ, അതിന്റെ ഇടയിൽ വന്ന കമന്റ് ആണിട്ടത്. തുലിപ്പ് ഉണ്ടാക്കുവോ ചോദിച്ചിട്ടാണ് കേട്ടോ. ശരി, ഉണ്ടാക്കി കളയാം. ഞാൻ മൂക്ക് കൊണ്ട് ക്ഷ വരച്ചിട്ടാണെങ്കിലും സംഭവം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. എനിക്കറിയാം അത് അത്രയും പെർഫെക്റ്റ് ഒന്നല്ലാന്ന്, എന്നാലും നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇന്നലെ ഞാൻ വീഡിയോ ഇടാത്തത് ആരെങ്കിലും നോട്ട് ചെയ്താ? ആരും എന്നോട് പറഞ്ഞില്ല. എനിക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം. അതെന്താണെന്നറിയോ, ഞാൻ ഇതിന്റെ പിന്നാലെ ഇരുന്നിട്ടാണ്. ഫസ്റ്റത്തെ ഫ്ലവർ ചെയ്തപ്പോൾ എനിക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെ രണ്ടാമത്തെ വട്ടം ട്രൈ ചെയ്യുമ്പോൾ എന്താണാവോ അത് കിട്ടണേ ഇല്ല. അങ്ങനെ ആ ഒരു ദിവസം അങ്ങനെ പോയി. പിന്നെ ഞാനത് നോക്കി നോക്കി ചെയ്യുമ്പോഴാണ് ചെറിയൊരു മിസ്റ്റേക്ക്. പക്ഷെ ഫസ്റ്റ് ഞാൻ കറക്റ്റായി ചെയ്തു, സെക്കൻഡ് ഭയങ്കര കൺഫ്യൂഷനായി. പിന്നെ ഞാൻ എങ്ങനെയൊക്കെ കണ്ടുപിടിച്ച്. സംഭവം ചെറിയൊരു മിസ്റ്റേക്ക് ആണെങ്കിലും അത് ഇതിനെ നന്നായി ബാധിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായി മനസ്സിലായിട്ടാ. അപ്പം എല്ലാവരും നോക്കി നോക്കി ചെയ്യുക. പഠിക്കാൻ കുറച്ച് സമയം എടുക്കുമെന്ന് മനസ്സിലായിട്ടാ എനിക്ക്. എന്നാലും ഇത്രയും എനിക്ക് ചെയ്യാൻ പറ്റുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല കേട്ടാ. അങ്ങനെ ഇരുന്നിരുന്ന് എന്റെ പുറം ബെൻഡായിട്ടുണ്ട് കേട്ടാ. പക്ഷെ അതൊന്നും കാര്യമില്ല, നമുക്ക് നമ്മുടെ കീ ചെയിൻ അല്ലേ വലുത്. കുറേ കഷ്ടപ്പാടുകൾക്കിടയിൽ നമുക്ക് നമ്മുടെ കീ ചെയിൻ ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടതിനെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. Bye bye.